Krishna ഗുരുവായൂരപ്പ. ഭാഗവത കഥകളിൽ നമുക്കിന്ന് വാമനാവതാരം കേൾക്കാം. മഹാവിഷ്ണു അമൃതകുംഭം കൊണ്ടുപോയതോടെ അസുരന്മാർക്ക് അരിശം മൂത്തു. ഭൂതഗണങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് പാലാഴി കടയാൻ ദേവന്മാരെ സഹായിച്ചത്. പക്ഷേ എന്തുണ്ടായി നേട്ടം? അമൃത് അവർ തട്ടിയെടുത്തില്ലേ? അതും അസുരന്മാരെ മുഴുവൻ ഇളഭ്യരാക്കിക്കൊണ്ട്. മോഹിനി വേഷത്തിലെത്തിയവൾ ഇങ്ങനെ ചതിക്കുമെന്ന് അസുരന്മാർ ഓർത്തില്ല. ദേവന്മാർ അമൃത് കഴിച്ച് മരണമില്ലാത്തവരായി മാറിയിരിക്കുകയാണ്. എന്ന് വെച്ച് മിണ്ടാതിരുന്നാൽ അവർ നമ്മെ ഭീരുക്കളെന്ന് കരുതും. എന്തായാലും ദേവന്മാരോട് യുദ്ധം ചെയ്യുക തന്നെ അസുരന്മാർ തീരുമാനിച്ചു. അസുരചക്രവർത്തിയായ മഹാബലിയുടെ നേതൃത്വത്തിൽ വമ്പിച്ചൊരു സൈന്യം ദേവലോകത്തെത്തി. അമൃത് കഴിച്ച് അമരന്മാരായ സന്തോഷത്തിൽ കഴിയുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് അസുരന്മാരുടെ സൈന്യം യുദ്ധസന്നാഹങ്ങളോടെ എത്തിയത്. ദേവന്മാർ എതിരിടാൻ തന്നെ തീരുമാനിച്ചു. അതോടെ യുദ്ധം തുടങ്ങി. മഹാബലി തനിക്കറിയാവുന്ന മായികശക്തി ഉപയോഗിച്ച് ഒരു മായാബാണം എയ്തു. അതോടെ ദേവസൈന്യങ്ങളിൽ ഇന്ദ്രൻ ഉൾപ്പെടെ ഭൂരിഭാഗവും ബോധമറ്റു വീണു. ശേഷിച്ചവരാകട്ടെ അസുരന്മാരെ എതിരിടാൻ കഴിയാതെ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അവർ ബ്രഹ്മാവിനോട് മറ്റു ദേവന്മാരുടെ ദയനീയാവസ്ഥ അറിയിച്ചു. ബ്രഹ്മാവാകട്ടെ വിഷ്ണു ഭഗവാനെ ചെന്നു കണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തി. വിഷ്ണുദേവൻ തൻ്റെ ചക്രായുധം ഒന്ന് തിരിച്ചു. അതോടെ മഹാബലി മുറിവേറ്റു വീണു. തുടർന്ന് ഇന്ദ്രനും കൂട്ടരും ബോധം തെളിഞ്ഞെഴുന്നേറ്റു. മഹാബലിക്ക് പരിക്കേറ്റതോടെ അസുരന്മാരുടെ ആത്മധൈര്യം നഷ്ടമായി. അവർ തൽക്കാലം യുദ്ധം നിർത്തി. എന്നിട്ട് മഹാബലിയെ അവർ ശുക്രാചാര്യരുടെ അടുത്തെത്തിച്ചു. ശുക്രാചാര്യർ തൻ്റെ ദിവ്യശക്തി കൊണ്ട് മഹാബലിയെ സുഖപ്പെടുത്തി. എന്നിട്ട് ആചാര്യർ മഹാബലിയെ കൊണ്ട് വിശ്വജിത്ത് എന്ന യാഗം ചെയ്യിപ്പിച്ചു. യാഗം നടത്തവേ യാഗകുണ്ഡത്തിൽ നിന്ന് ഒരു സ്വർണരഥവും അതീവ ശക്തിവിശേഷമുള്ള കുറേ കുതിരകളും മായികമായ പ്രയോഗശേഷിയുള്ള കുറേ ആയുധങ്ങളും സ്വർണവില്ലും ഒരിക്കലും ഒഴിയാത്ത ആവനാഴിയും ഉയർന്നു വന്നു. അതോടെ മഹാബലിക്ക് എന്തെന്നില്ലാത്ത ശക്തിയും കൈവന്നു. മഹാബലിക്ക് യാഗത്തിലൂടെ നേടാനായ പുതിയ ആയുധങ്ങളും കായിക ബലവും അസുരന്മാർക്കാകെ ആത്മവിശ്വാസം പകർന്നു. കൂടാതെ വിഷ്ണുദേവന്റെ ആശീർവാദം സമ്പാദിക്കാനായി 1000 അശ്വമേധയാഗവും മഹാബലി നടത്തി. എല്ലാം കൊണ്ടും അത്യുഗ്രമായ ശക്തിമഹത്വമാണ് മഹാബലി നേടിയിരിക്കുന്നത്. ഇക്കാര്യം ദേവന്മാർ അറിഞ്ഞു. മഹാബലിയോട് ഇപ്പോൾ യുദ്ധത്തിലേർപ്പെടുന്നത് ഉചിതമല്ലെന്ന് ദേവന്മാർക്ക് ബോധ്യമായി. ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം ദേവന്മാർ ഒന്നടങ്കം ദേവലോകം വിട്ട് എങ്ങോ ഒളിവിൽ പോയി. ദേവന്മാർ ഒളിച്ചോടിയതറിയാതെ അസുരന്മാർ മഹാബലിയുടെ നേതൃത്വത്തിൽ ദേവലോകത്തെത്തി. അവിടെ എത്തിയപ്പോഴാണ് ദേവലോകം ശൂന്യമെന്ന കാര്യം അവർ അറിയുന്നത്. ഒരൊറ്റ ദേവന്മാരും അവിടെയില്ല. എങ്ങും ശൂന്യത.
ദേവന്മാരെ അവിടെ കാണാത്തതുകൊണ്ട് അസുരന്മാർ കണ്ണിൽ കണ്ടതെല്ലാം തച്ചു തകർക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മഹാബലി ഇടപെട്ട് പറഞ്ഞു, പ്രിയമുള്ളവരെ, നാം നിയന്ത്രണം വിടരുത്. നമ്മുടെ ശത്രുക്കൾ നമുക്ക് മുന്നിലില്ല. അതുകൊണ്ട് അവരുടെ വസ്തുവകകൾ നശിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. ദയവായി ഒന്നും നശിപ്പിക്കരുത്. ദേവന്മാർ നമ്മെ പേടിച്ച് എങ്ങോ പോയിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് ഇനി ഈ ദേവലോകവും നമ്മുടെ അധികാരത്തിന് കീഴിൽ വരും. മഹാബലിയുടെ ഈ വാക്കുകൾ കേട്ട് അസുരന്മാർ ബലിമഹാരാജാവ് നീണാൾ വാഴട്ടെ എന്ന് ആർത്തു വിളിച്ചു. അവർ രാജാവിനെയും ആനപ്പുറത്തേറ്റി ദേവലോകത്ത് വിജയഘോഷയാത്ര നടത്തി. ദേവലോകം പിടിച്ചടക്കിയെങ്കിലും മഹാബലിക്ക് അഹങ്കാരമേതുമില്ലായിരുന്നു. തികച്ചും ധർമ്മിഷ്ഠനും ദാനശീലനുമായി ബലി നാട് ഭരിച്ചു. യാഗകർമ്മങ്ങൾക്ക് മുടക്കമുണ്ടാക്കിയില്ല. മുനിവംശത്തിന് വേണ്ടതായ ക്ഷേമകാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ പ്രത്യേക നിഷ്കർഷത പാലിച്ചു. ധനികരെന്നോ പാവപ്പെട്ടവരെന്നോ ഉള്ള ഭേദം കൂടാതെ എല്ലാവർക്കും സന്തോഷകരമായ ഭരണമായിരുന്നു മഹാബലിയുടേത്. കാലം കുറച്ചു കഴിഞ്ഞു. ദേവന്മാരെ ആരെയും കാണാനില്ല. അതിൽ ദേവന്മാരുടെ അമ്മയായ അതിഥിക്ക് വല്ലാതെ ദുഃഖമായി. സ്വർലോകം അസുരന്മാർ ഭരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഇതിനൊരറുതിയില്ലേ? അതിഥി വ്യസനിച്ചു. അതിഥി തന്റെ സങ്കടം കശ്യപമുനിയോട് ഉണർത്തിച്ചു. അപ്പോൾ കശ്യപമുനി അതിഥിയോട് പറഞ്ഞു, ദേവി, സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. എല്ലാം വിഷ്ണുദേവൻ അറിയുന്നുണ്ട്. കാലമെത്തുമ്പോൾ സംഭവിക്കേണ്ടത് സംഭവിക്കും. നാം ശ്രീഹരിയെ ഭജിക്കുകയാണ് വേണ്ടത്. ഭവതി ഒരു 12 നാൾ ശ്രീഹരിക്ക് വേണ്ടി പയോവ്രതം അനുഷ്ഠിക്കുക. എല്ലാം ശരിയാവും. അതിഥി വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ടു. 12-ാം നാളിൽ വിഷ്ണു ഭഗവാൻ അതിഥിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ദുഃഖിച്ചിട്ട് കാര്യമില്ല, എല്ലാം മംഗളകരമായി തീരും. അതിലേക്കായി ഞാൻ ഭവതിയുടെ പുത്രനായി ജനിക്കും. സമാധാനമായിരിക്കൂ. ഇത്രയും പറഞ്ഞ് വിഷ്ണുദേവൻ അപ്രത്യക്ഷനായി. എങ്ങും പൂക്കളുടെ സൗരഭ്യം. വണ്ടുകളും തേനീച്ചകളും തേൻ തുമ്പികളും പൂവിൽ നിന്ന് പൂവുകളിലേക്ക് മാറി മാറി പറക്കുന്നു. എങ്ങും മനോഹാരിതയുടെ വസന്തോത്സവം. ഇങ്ങനെയുള്ള ഒരു ചിങ്ങമാസത്തിലെ വെളുത്തവാവ് ദിവസമാണ് ഭഗവാൻ വിഷ്ണു കശ്യപ പ്രജാപതിയുടെയും അതിഥി ദേവിയുടെയും മകനായി ജന്മമെടുത്തത്. ഈ ജന്മമായിരുന്നു വാമനാവതാരം. വാമനാവതാരം സംഭവിച്ചപ്പോൾ ഒളിവിൽ കഴിയുകയായിരുന്ന ദേവന്മാരെല്ലാം അവിടെ എത്തി. അവർ അതിഥിയെയും കശ്യപമുനിയെയും ആശീർവദിച്ചു. ഒരു സാധാരണ ബ്രാഹ്മണകുമാരന്റെ മട്ടിലാണ് വിഷ്ണുദേവൻ കഴിഞ്ഞത്. ആർക്കും അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. വാമനൻ എന്ന ഈ ബ്രാഹ്മണകുമാരൻ ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ഭിക്ഷാടനത്തിനായി പുറപ്പെട്ടു. ഭിക്ഷാടനത്തിനായി നടന്നിരുന്ന വാമനൻ നർമ്മദയുടെ തീരത്തെത്തി. അവിടെ വലിയൊരു യാഗം നടക്കുകയായിരുന്നു. മഹാബലിയാണ് യാഗം നടത്തിക്കുന്നത്. അശ്വമേധ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ബ്രാഹ്മണകുമാരൻ കടന്നെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ അവിടെ ഉണ്ടായിരുന്നവർ ബ്രാഹ്മണകുമാരനെ ശ്രദ്ധിച്ചു. അത്രയ്ക്ക് തേജസ്വിയായിരുന്നു ആ കുമാരൻ. മഹാബലിയും അവിടെ എത്തി. തേജസ്വിയായ ബ്രാഹ്മണകുമാരനെ ആദരപൂർവമാണ് മഹാബലി സ്വീകരിച്ചത്.
അദ്ദേഹം കുമാരനെ സൽക്കരിച്ചിരുത്തി കുശലാന്വേഷണം നടത്തി. കുമാരൻ ആരാണ്, എവിടുന്നാണ് വരുന്നത്, പ്രത്യേക വല്ല ഉദ്ദേശവും? മഹാബലിയുടെ ആദരപൂർവമുള്ള അന്വേഷണം കേട്ടിട്ട് കുമാരൻ പറഞ്ഞു, ഞാൻ ഒരു താപസകുമാരൻ ഭിക്ഷാടനത്തിനായി ഇറങ്ങി തിരിച്ചതാണ്. അപ്പോഴാണ് അങ്ങ് വലിയൊരു ധർമ്മിഷ്ഠനും ദാനശീലനുമാണെന്ന കാര്യം അറിയാനിടയായത്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. അത്രയേയുള്ളൂ. എന്നെക്കുറിച്ച് അങ്ങേക്ക് നല്ലത് കേൾക്കാനിടയായത് എൻ്റെ ഭാഗ്യം തന്നെ. അങ്ങേപ്പോലുള്ളവർ ഇവിടെ വന്ന് ഈയുള്ളവനെ അനുഗ്രഹിക്കുന്നത് മഹാഭാഗ്യവും. ഇനി അങ്ങേക്ക് എന്താണ് ആവശ്യമെന്ന് പറഞ്ഞാലും എന്തു വേണമെന്നായാലും തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. രത്നമോ പണമോ സ്വർണശേഖരമോ എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ. മഹാബലി താപസകുമാരനോട് പറഞ്ഞു. മഹാബലിയുടെ വാക്കുകൾ കേട്ട് കുമാരൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, താപസകുമാരൻ സ്വർണവും രത്നവും പണവും കൊണ്ട് എന്തു ചെയ്യാനാണ്? എനിക്ക് അതൊന്നും ആവശ്യമില്ല. എനിക്ക് വേണ്ടത് ധ്യാനകാര്യങ്ങൾ ചെയ്യാനായി 3 അടി മണ്ണാണ്. അത് ധർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനുമായ അങ്ങയുടെ രാജ്യത്ത് അങ്ങയിൽ നിന്നു തന്നെ നേടണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. താപസകുമാരൻ്റെ വാക്കുകൾ കേട്ട് മഹാബലി സന്തോഷത്തോടെ പറഞ്ഞു, ഇതാണോ വലിയൊരു ആവശ്യം? ഒരു മുനികുമാരന് 3 അടി മണ്ണ് നൽകുക എന്നത് വലിയൊരു ദാനകർമ്മമാണോ? എന്തിനാണ് വെറും 3 അടി? ഒരു പ്രദേശം തന്നെ ആശ്രമത്തിൻ്റെ ആവശ്യത്തിനായി തരാം. അവിടെ അങ്ങ് യഥേഷ്ടം കഴിഞ്ഞാലും. എനിക്ക് അത്രയൊന്നും വേണ്ട. എൻ്റെ കാലുകൊണ്ട് അളക്കാവുന്ന 3 അടി മണ്ണ് മാത്രമേ എനിക്കിപ്പോൾ ആവശ്യമുള്ളൂ. അതുമാത്രം മതി, താപസകുമാരൻ ബലിയോട് പറഞ്ഞു. ഇവരുടെ സംഭാഷണങ്ങൾ ഇത്രത്തോളമായപ്പോൾ ശുക്രാചാര്യൻ മഹാബലിയെ രഹസ്യമായി വിളിച്ചിട്ട് സംസാരിച്ചു. ഇത് അപകടമാണ്. ഈ കുട്ടിയെ കണ്ടിട്ട് ഭിക്ഷക്കാരനാണെന്ന് തോന്നുന്നില്ല. ഭൂമി പിന്നീട് നൽകാമെന്ന് പറയൂ. അയാൾ സാധാരണക്കാരനായ ഒരു സന്യാസികുമാരാണെന്ന് പറയുക വയ്യ. പറഞ്ഞു വിട്ടേക്കൂ. ശുക്രാചാര്യരുടെ ഉപദേശം മഹാബലിക്ക് സ്വീകാര്യമായില്ല. മഹാബലി പറഞ്ഞു, കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുക്കുക തന്നെ. പറഞ്ഞ വാക്കിനെ തിരിച്ചെടുക്കുക എന്നെക്കൊണ്ടാവില്ല. എന്താപത്തുണ്ടായാലും അതിന് വയ്യ. ബലി തൻ്റെ നിലപാടിൽ ഉറച്ചു. ശുക്രാചാര്യർ വീണ്ടും നിരസിച്ചു. മഹാരാജാവേ, ഈ കുട്ടി വെറും ഒരു താപസകുമാരനല്ല. സാക്ഷാൽ വിഷ്ണുദേവൻ താപസകുമാരൻ്റെ വേഷത്തിലെത്തിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങയുടെ ഗുരുവായ ഞാൻ പറയുന്നത് കേൾക്കുക. ഭൂമി കൊടുക്കരുത്, അത് ആപത്തായി തീരും. ശുക്രാചാര്യരുടെ നിർബന്ധം മഹാബലിയെ സങ്കടത്തിലാക്കി. എങ്കിലും മഹാബലി പറഞ്ഞു, ആദരണീയ ഗുരു, അങ്ങയുടെ വാക്കുകളെ ഞാൻ ധിക്കരിക്കുകയാണെന്ന് ധരിക്കരുത്. ഒരു മുനികുമാരൻ 3 അടി മണ്ണ് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാതെ രാജ്യം ഭരിക്കുന്ന രാജാവിനെക്കുറിച്ച് ലോകം എന്ത് വിചാരിക്കും? ഞാൻ ഇത്രയും നാൾ ഉയർത്തിപ്പിടിച്ച ധർമ്മവും നീതിയും ദയയും സത്യവുമൊക്കെ തികച്ചും അർത്ഥശൂന്യമാവില്ലേ? അതിനാൽ ഞാൻ കുമാരനോട് സമ്മതിച്ച വാക്ക് പാലിക്കാൻ എന്നെ അനുവദിക്കുമാറാകണം. ദയവായി അതിന് എന്നെ അങ്ങ് അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുക. മഹാബലിയുടെ ഉറച്ച തീരുമാനത്തെ മാറ്റാൻ ശുക്രാചാര്യർക്ക് കഴിഞ്ഞില്ല.
മഹാബലി താപസകുമാരനെ സമീപിച്ചു. താപസകുമാരന് മൂന്നടി മണ്ണ് അളന്നു കൊടുക്കാനുള്ള ഒരുക്കങ്ങളായി. കിണ്ടിയിൽ വെള്ളവും പൂവുമെടുത്ത് മൂന്നടി മണ്ണിന്റെ അവകാശം പൂജാവിധികളോടെ കുമാരന് കൈമാറാൻ ഒരുങ്ങി. രാജാവ് പൂവും നീരും നൽകി കിണ്ടിയിൽ നിന്ന് വെള്ളം ചെരിച്ചു. പക്ഷേ വെള്ളം വീഴുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ തടസ്സമുണ്ടാക്കി രാജാവിനെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ശുക്രാചാര്യർ ഒരു കരടായി കിണ്ടിയുടെ നാവിൽ അടഞ്ഞിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് വാത്സല്യമുണ്ടായിരുന്നു ശുക്രാചാര്യർക്ക് മഹാബലിയോട്. കിണ്ടിയുടെ കരട് ആരാണെന്ന് താപസകുമാരനായ വാമനന് മനസ്സിലായി. ഒരു കൂർത്ത ദർഭയെടുത്ത് കിണ്ടിയുടെ നാവിൻ ദ്വാരത്തിൽ ഒരു കുത്തുകൊടുത്തു. അതോടെ കിണ്ടിയിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുകി. വാമനന്റെ കുത്ത് ശുക്രാചാര്യരുടെ ഒരു കണ്ണിലാണ് കൊണ്ടത്. അതോടെ അദ്ദേഹത്തിന് ആ കണ്ണ് നഷ്ടമായി. കിണ്ടിയിൽ നിന്ന് കരട് മാറി വെള്ളം ഒഴുകിയതോടെ പൂവും നീരും കൊടുത്തു. ഇനി ഭൂമി അളന്ന് കൈമാറുകയേ വേണ്ടൂ. മഹാബലി വാമനനായ താപസകുമാരനോട് പറഞ്ഞു, ആവശ്യമുള്ളത് അളന്നെടുത്തോളൂ. മഹാബലിയുടെ അഭ്യർത്ഥന കേൾക്കേണ്ട താമസം ആ കുമാരന്റെ കാലുകൾ വളരാൻ തുടങ്ങി. വളർന്നു വളർന്ന് ആകാശം മുട്ടെ വളർന്നു. സകലരും അത്ഭുതപരതന്ത്രരായി. പൊക്കത്തിനനുസൃതമായി വണ്ണവും. ആ രൂപം ഭൂമി അളക്കാൻ തുടങ്ങി. ആദ്യത്തെ ഒരടി കൊണ്ട് തന്നെ ഭൂമി മുഴുവനും കൈവശമായി. രണ്ടാമത്തെ അടിയോടെ സ്വർഗലോകവും. ഇനി മൂന്നാമത്തെ അടി എവിടെ വെക്കാനാണ്? ഈ രംഗം കണ്ട് എല്ലാവരും അത്ഭുതസ്തബ്ധരായി നിൽക്കുകയാണ്. അതിനിടെ അസുരന്മാർ ആകെ കോപാകുലരായി. ഇത് വൻ ചതിയാണ്, ദേവന്മാർ ഒപ്പിച്ച പണിയാണ്. അസുരന്മാർ ദേവന്മാരോട് ഏറ്റുമുട്ടി. അസുരന്മാർ ഒന്നടങ്കം ചത്തൊടുങ്ങി. ബാക്കി ശേഷിച്ചവർ പാതാളത്തിൽ പോയി ഒളിച്ചു. ഇതിനിടെ ഭഗവാൻ വിഷ്ണുവിന്റെ യഥാരൂപം കണ്ട് മഹാബലി എല്ലാം മനസ്സിലാക്കി. മഹാബലിയും പാതാളത്തിൽ പോയി ഒളിക്കുമെന്ന് കരുതി ഗരുഡൻ ബലിയെ പിടിച്ചുകെട്ടി. അതോടെ ദേവന്മാർ വിജയഭേരി മുഴക്കി. വിഷ്ണു ഭക്തന്മാരുടെ ഭജനാലാപനങ്ങളും എങ്ങും കേട്ടു. മഹാബലിയുടെ പിതാമഹനായ പ്രഹ്ലാദനും ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പ്രഹ്ലാദനും വാമനമൂർത്തിയെ പ്രകീർത്തിച്ചു. ഒപ്പം പ്രഹ്ലാദൻ ഭഗവാനോട് അപേക്ഷിച്ചു, അല്ലയോ ലോകൈകനാഥനായ ഭഗവാനെ, എന്റെ പേരക്കുട്ടിയെ വിമുക്തനാക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. പ്രഹ്ലാദന്റെ അപേക്ഷ കേട്ടിട്ട് വിഷ്ണുദേവൻ പറഞ്ഞു, ഹേ പ്രിയ ഭക്ത, അവൻ പരിശുദ്ധനാണെങ്കിൽ എന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനാവുക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞു തീർന്നതോടെ മഹാബലി ബന്ധനത്തിൽ നിന്ന് മുക്തനായി. അതോടെ മഹാബലി മായാമയനായ ഭഗവാനെ സമീപിച്ച് പറഞ്ഞു, വാമനമൂർത്തിയായി എന്റെ മുന്നിലെത്തിയ അല്ലയോ ഭഗവാനെ, അങ്ങ് ആരാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതിൽ അതീവ ദുഃഖിതനാണ് ഞാൻ. അങ്ങ് എന്റെ സർവസ്വവും കൈയടക്കി. എങ്കിലും ഞാൻ അങ്ങേക്ക് തന്ന വാക്ക് പാലിക്കാനായില്ല. ഇനി മൂന്നാമത്തെ പാദം വെക്കാൻ ഒന്നും ശേഷിക്കുന്നില്ല. എന്റെ ഈ ശരീരം മാത്രമേ ഇനി എന്റേതായുള്ളൂ. അതിനാൽ ഇതാ എന്റെ ഈ തലയിൽ തന്നെ അങ്ങയുടെ മൂന്നാമത്തെ പാദം വെച്ചുകൊള്ളുക. ഇങ്ങനെ പറഞ്ഞ് മഹാബലി തലകുനിച്ചു. മഹാബലിയുടെ പ്രവൃത്തിയിൽ വാമനാവതാരം പൂണ്ടെത്തിയ വിഷ്ണുദേവന് സന്തോഷം തോന്നി. വലിയ ആപത്തുണ്ടായിട്ടും പറഞ്ഞ വാക്ക് പാലിക്കാനായി സ്വന്തം ജീവനെ പോലും ത്യജിക്കാൻ മഹാബലിക്ക് മടിയുണ്ടായില്ല.
ഇതിൽ സന്തോഷിച്ച വിഷ്ണു ഭഗവാൻ മഹാബലിയെ ആശീർവദിച്ച് പറഞ്ഞു, ജീവിതാന്ത്യത്തോളം ധർമ്മനിഷ്ഠയുള്ളവനായിരുന്ന നീ സാവർണി മന്വന്തരത്തിൽ ഇന്ദ്രനായി തീരും. അതുവരെ വിശ്വകർമാവ് സൃഷ്ടിച്ച സുതലം എന്ന ലോകത്തിൽ നീ സുഖിച്ചു ജീവിക്കുക. ഇത്രയും പറഞ്ഞിട്ട് മഹാവിഷ്ണു വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. മഹാബലിയും കൂട്ടരും സുതലത്തിലേക്കും യാത്രയായി. അവർക്കൊപ്പം പിതാമഹനായ പ്രഹ്ലാദനും ഉണ്ടായിരുന്നു. അതിനിടെ മഹാബലി തുടങ്ങിവെച്ച അശ്വമേധയാഗം ശുക്രമുനി മുഴുമിച്ചിരുന്നു. ദേവന്മാർ വലിയ സന്തോഷത്തോടെ ദേവലോകത്തേക്ക് മടങ്ങി. വളരെ കാലത്തിന് ശേഷമാണ് അവർക്ക് അവരുടെ രാജ്യം വീണ്ടു കിട്ടിയത്. അതിൽ അവർ അതിയായി ആഹ്ലാദിച്ചു. ആഹ്ലാദത്തിലും അവരെ രക്ഷിച്ച വിഷ്ണു ഭഗവാനെ സ്തുതിക്കാൻ അവർ മറന്നില്ല.